ഹായ് കൂട്ടുകാരെ, Day N Dayയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിലോ പേരക്കായാണ്. ഇത് ഒരു അര കിലോ മിച്ചം ഇത് വലുതാകും. നല്ല പേരക്കയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് പഴുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇതിനെ വാവൽ വന്ന് ആക്രമിക്കും. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ പരിചരിക്കാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. നമ്മൾ ഈ പേര ഇങ്ങനെ ആയിക്കഴിഞ്ഞ് ഇതിൻ്റെ ശിഖരം നിങ്ങൾ കണ്ടോ, മുകളിലോട്ട് പോകാതെ നമ്മൾ കയറ് വലിച്ച് കെട്ടി ഇതുപോലെ താത്തി നിർത്തുക. ഇങ്ങനെ കയറ് വലിച്ച് കമ്പ് താഴോട്ട് താത്തി നമുക്കെല്ലാ കായും പറിച്ചെടുക്കാം. ഇതാ ഇഷ്ടം പോലെ പേരയ്ക്കയുണ്ട്, ഒത്തിരിയുണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പറിച്ചൊക്കെ എടുത്തു. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഈ കമ്പൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പോയിട്ടില്ല. നമുക്ക് നിലത്ത് നിന്ന് ഇതിനെ ഇങ്ങനെ നന്നായി പറിച്ചെടുക്കാം. ഇഷ്ടം പോലെ കൊലകുത്തി കായുണ്ടായിട്ടുണ്ട്. അപ്പോൾ മുകളിലോട്ട് ഇതിനെ വളർത്തുന്നില്ല. ഒന്നെങ്കിൽ നമ്മൾ മണ്ട മുറിച്ച് വിടുക മുകൾ, അല്ലെങ്കിൽ ഇതുപോലെ കമ്പുകൾ ചായച്ച് വലിച്ച് കെട്ടി വയ്ക്കുക. ഒരു 3-4 കമ്പിനെ വലിച്ച് ചായച്ച് കെട്ടി വെച്ച് ഏത് കൊച്ചു പിള്ളേർക്കും വന്ന് നമുക്ക് പേരയ്ക്ക വിളവെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, നിറച്ച് കാ കുത്തി കിടപ്പുണ്ട്, ഒത്തിരിയുണ്ട്. എന്താ വാവൽ എന്താ. ഇനിയിപ്പോൾ ഇതിനെ എങ്ങനെ നമുക്കിതിനെ വാവൽ തിന്നാതെ പരിചരിക്കാമെന്നതാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കവറ് കുത്തിയിടുക. നമ്മൾ പേരയ്ക്ക എങ്ങനെ എടുത്തു, അതിനെ കവറിന് ഉള്ളിലാക്കി. ഇങ്ങനെ നമുക്ക് കുറേ കവറുകൾ കുത്തിയിട്ടാൽ ഈ വെളുപ്പ് കാണുമ്പം രാത്രി ഇത് വാവലടുക്കില്ല. ഇങ്ങനെ കുറേ ചെയ്യാം. കവറ് കൊണ്ട് തന്നെ കുത്താം, അല്ലെങ്കിൽ ഈർക്കിലിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ച് കുത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇതുപോലെ അടുത്ത പേരയ്ക്ക ഇങ്ങനെ കവറിനുള്ളിലേക്ക് ഇങ്ങനെ കുറേ എണ്ണം. പിന്നെ ധാരാളം ആകുമ്പം നമുക്ക് എല്ലാം കുത്തൽ ബുദ്ധി വന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇത് വാവലിൻ്റെ ശല്യമൊക്കെ കുറയും. ഇങ്ങനെ നിങ്ങളതിനെ പരിചരിക്കുക. ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നെറ്റിടാൻ പോവുക. നെറ്റിട്ട് കഴിയുമ്പോൾ കുറേ എണ്ണം ആക്രമിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.